നമസ്കാരം. pantheerankavu പീഡനക്കേസിലെ പ്രതി രാഹുൽ പോലീസ് കസ്റ്റഡിയിലായിരിക്കുന്നു. ഭർത്താവിനെതിരെ യുവതി pantheerankavu പോലീസിൽ പരാതി നൽകി. രാഹുൽ നിലവിൽ പോലീസ് കസ്റ്റഡിയിലാണ്. ഇന്നലെ രാത്രിയാണ് യുവതിയെ മർദ്ദനമേറ്റ നിലയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. യുവതിയുടെ കണ്ണിനും മുഖത്തുമാണ് പരിക്ക്. നേരത്തെ പരാതിയില്ലെന്ന് യുവതി പോലീസിനോട് പറഞ്ഞിരുന്നു. മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുള്ള യുവതി പോലീസ് എത്തിയപ്പോഴാണ് പരാതിയില്ലെന്ന് പറഞ്ഞത്. ഇതിന് പിന്നാലെ പരാതി ഉണ്ടെന്നും പോലീസിൽ പരാതി നൽകുമെന്നും വ്യക്തമാക്കി യുവതിയുടെ അച്ഛൻ രംഗത്തെത്തിയിരുന്നു. ഇന്നലെ രാത്രിയാണ് യുവതിയെ മർദ്ദനമേറ്റ നിലയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഏറെ കോളിളക്കം സൃഷ്ടിച്ച pantheerankavu ഗാർഹിക പീഡനക്കേസിൽ ഉൾപ്പെട്ട യുവതിയെ ഗുരുതര പരിക്കുകളോടെ kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച കേസിൽ ഈ ക്രൂരൻ ഒളിവിൽ പോയിരുന്നു. തിങ്കളാഴ്ച രാത്രി 8 മണിയോടെ ഭർത്താവ് രാഹുൽ ആംബുലൻസിൽ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. തുടർന്ന് അമ്മയെ യുവതിക്കൊപ്പം നിർത്തി രാഹുൽ മുങ്ങിക്കളയുകയും ചെയ്തു. അതിക്രൂരമായി ഭാര്യയെ മർദ്ദിക്കുകയായിരുന്നു പ്രതി. സമാനതകളില്ലാത്ത സംഭവമാണിത്. മുൻപ് ഈ പെൺകുട്ടിയുടെ കാരുണ്യത്തിൽ കേസ് ഒഴിവാക്കി രക്ഷപ്പെട്ടയാളാണ് പ്രതി. രാഹുൽ തന്നെ പന്തീരങ്കാവിലെ വീട്ടിൽ വെച്ചും ആശുപത്രിയിലേക്ക് കൊണ്ടുവരും വഴി ആംബുലൻസിൽ വെച്ചും മർദ്ദിച്ചെന്നും മുഖത്തും തലയ്ക്കും ചുണ്ടിനും ഇടത്തെ കണ്ണിനും മുറിവേറ്റെന്നുമാണ് ആശുപത്രിയിൽ യുവതി നൽകിയ മൊഴി. എന്നാൽ തനിക്ക് പരാതിയില്ലെന്നും അച്ഛനും അമ്മയും വന്നാൽ പോകാൻ അനുവദിക്കണമെന്നും രാത്രി 11 മണിയോടെ ആശുപത്രിയിലെത്തിയ pantheerankavu പോലീസിന് ഇവർ എഴുതി നൽകി. എന്നാൽ ക്രിമിനൽ കുറ്റം സംഭവിച്ചുവെന്നത് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഡോക്ടർമാരുടെ മൊഴിയിൽ പോലീസിന് കേസെടുക്കാം, രാഹുലിനെ പിടിക്കുകയും ചെയ്യാമായിരുന്നു. എന്നാൽ ചില ബന്ധങ്ങൾ രാഹുലിനുണ്ട്. രാഹുൽ വിദേശത്തേക്ക് വീണ്ടും കടക്കാനുള്ള സാധ്യത പറഞ്ഞിരുന്നെങ്കിലും ഇപ്പോൾ pantheerankavu പോലീസ് സ്റ്റേഷനിൽ രാഹുൽ അറസ്റ്റിലായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അതിവേഗ ലുക്കൌട്ട് നോട്ടീസ് ഇറക്കാനുള്ള ആദ്യഘട്ട നടപടികൾ തുടങ്ങിയിരുന്നു. ഇതിനിടെ പന്തീരങ്കാവിലെ ഭർത്താവിന്റെ വീട്ടിൽ നിന്നും തന്റെ സർട്ടിഫിക്കറ്റ് എടുക്കാൻ പോലീസ് സഹായിക്കണമെന്നും പോലീസിനോട് ആവശ്യപ്പെട്ടിരുന്നു യുവതി. സംഭവം അറിഞ്ഞ ഫറോക്ക് അസിസ്റ്റന്റ് കമ്മീഷണർ AM സിദ്ദിഖിന്റെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചിരുന്നു. യുവതിയെ ആശുപത്രിയിൽ പരിക്കുകളോടെ പ്രവേശിപ്പിച്ചിട്ടുണ്ടെന്ന് പോലീസ് അറിയിച്ചതിനെ തുടർന്ന് യുവതിയുടെ മാതാപിതാക്കൾ കോഴിക്കോടേക്കെത്തി. ഏറെ വിവാദമായ pantheerankavu ഗാർഹിക പീഡന കേസ് ഹൈക്കോടതി റദ്ദാക്കിയത് 2 മാസം മുമ്പ് മാത്രമാണ്. കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഒന്നാം പ്രതിയും ഭർത്താവുമായ രാഹുൽ പി ഗോപാലും ആദ്യം പരാതി നൽകിയിരുന്ന ഭാര്യയും നൽകിയ ഹർജിയിലായിരുന്നു ഹൈക്കോടതിയുടെ ഉത്തരവ്. മാസങ്ങൾക്ക് മുൻപ് എറണാകുളം നോർത്ത് പറവൂർ സ്വദേശിനിയായ യുവതിയെ ക്രൂരമായി മർദ്ദിക്കപ്പെട്ട നിലയിൽ വീട്ടുകാർ കണ്ടെത്തുകയായിരുന്നു. പിന്നാലെ kozhikode സ്വദേശിയായ ഭർത്താവ് രാഹുലിനെതിരെ പരാതി നൽകുകയും പോലീസ് ഗാർഹിക പീഡനവും സ്ത്രീധന നിരോധന നിയമപ്രകാരമുള്ള കുറ്റങ്ങൾ ചുമത്തി കേസെടുക്കുകയും ചെയ്തു. വാർത്ത പുറത്തുവരികയും വിവാദമാവുകയും ചെയ്തതോടെ വധശ്രമ കേസും നടത്തി. എന്നാൽ രാഹുൽ ജർമ്മനിയിലേക്ക് ഈ ഘട്ടത്തിൽ രക്ഷപ്പെട്ടു. ഇതിനിടയിലാണ് ഭർത്താവ് രാഹുൽ മർദ്ദിച്ചിട്ടില്ലെന്നും വീട്ടുകാരുടെ നിർബന്ധത്താൽ കേസ് നൽകിയതാണെന്നും പറഞ്ഞ് യുവതി രംഗത്ത് വന്നത്. ഇതോടെ രാഹുൽ കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടത് കോടതിയെ സമീപിച്ചു. ഭാര്യയെ മർദ്ദിച്ചിട്ടില്ലെന്നും തങ്ങൾക്കിടയിലുണ്ടായ തർക്കം സംസാരിച്ചു തീർത്തുവെന്നും രാഹുൽ വ്യക്തമാക്കി. ഇത് ശരിവെച്ച് യുവതി കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിച്ചിരുന്നു. ഇതിനിടെ യുവതിയെ കാണാതായെന്ന് കാട്ടി മാതാപിതാക്കൾ പോലീസിൽ പരാതി നൽകിയപ്പോൾ ഡൽഹിയിലുണ്ടെന്ന് വിവരം അറിയിക്കുകയും പിന്നീട് വിമാനത്താവളത്തിൽ വെച്ച് യുവതിയെ പോലീസ് കണ്ടെത്തുകയും ചെയ്തു.
മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയ യുവതി വീട്ടുകാരോടൊപ്പം പോകാൻ വിസമ്മതിച്ചു. ഹൈക്കോടതിയിൽ നേരിട്ടെത്തിയ രാഹുലും യുവതിയും ഒരുമിച്ച് ജീവിക്കണമെന്ന ആഗ്രഹം അറിയിച്ചു. കോടതി നിർദ്ദേശപ്രകാരം ദമ്പതികൾക്ക് കൗൺസിലിംഗ് നൽകിയതോടെ ജസ്റ്റിസ് എ ബദറുദ്ദീൻ കേസ് റദ്ദാക്കുകയായിരുന്നു. എന്തായാലും ഈ കേസിനാണ് ഇപ്പോൾ വീണ്ടും പുതുജീവൻ വയ്ക്കുന്നത്. എന്തായാലും pantheerankavu ഗാർഹിക പീഡനം അതിന്റെ അടുത്ത തലത്തിലേക്ക് കടന്നിരിക്കുകയാണ്. പ്രതിയായ രാഹുൽ അറസ്റ്റിലായിരിക്കുന്നു.